പാകിസ്ഥാൻ വെള്ളിയാഴ്ച ലക്ഷ്യമിട്ടത് ഇന്ത്യയിലെ ഇരുപത്തിയാറ് ഓളം നഗരങ്ങൾ. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ വിവിധ നഗരങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും രാത്രിയിൽ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ ഒന്നിലധികം തവണ ലംഘനം നടത്തിയ തായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും പത്രസമ്മേളനത്തിൽ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. ഗുജറാത്തിലെ ലേ മുതൽ സർ ക്രീക്ക് വരെയുള്ള മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ഉപയോഗിച്ച് നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ചതായും അവയിൽ പലതും ഇന്ത്യൻ സായുധ സേന വെടിവെച്ചിട്ടതായും അവർ പറഞ്ഞു. അതേസമയം മെയ് എട്ടിനും മെയ് ഒമ്പതിനും ഇടയിലുള്ള രാത്രിയിൽ ജമ്മു കശ്മീരിലെ പടിഞ്ഞാറൻ അതിർത്തിയിലും നിയന്ത്രണരേഖയിലും എൽ ഒ സി പാകിസ്ഥാൻ നടത്തിയ ഒന്നിലധികം ഡ്രോണാക്രമണങ്ങളെ ഇന്ത്യൻ സൈന്യം വിജയകരമായി ചെറുക്കുകയും മറുപടി നൽകുകയും ചെയ്തു. കടന്നുള്ള ആക്രമണങ്ങൾക്കും രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ സൈനിക, സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ തുടർച്ചയായ ഡ്രോൺ, മിസൈലാക്രമണങ്ങൾക്കും ശേഷമാണ് യോഗം. മറ്റൊരു സംഭവത്തിൽ ജമ്മു കശ്മീരിലെ സാംബ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയപ്പോൾ അതിർത്തി സുരക്ഷാ സേന ബി എസ് എഫ് ഏഴ് ആയുധധാരികളായ തീവ്രവാദികളെ വെടിവെച്ച് കൊന്നതായി റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ വെടിവെപ്പിന്റെ പിന്തുണയോടെ വ്യാഴാഴ്ച രാത്രി വൈകി കടക്കാൻ ശ്രമിച്ചെങ്കിലും ജാഗ്രത പുലർത്തുന്ന സൈന്യം അവരെ തടഞ്ഞുവെന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.